നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷമങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത് എന്ന് പറയാനായിട്ടാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് മാത്രമല്ല ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളത്. യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. പക്ഷേ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമുണ്ട്, അതാണ് നമ്മുടെ ശ്മശാനം. അവിടേക്ക് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ബുദ്ധിമുട്ടും അറിയുന്നില്ല. അതിനർത്ഥം നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നാണ്. അതോർത്തെങ്കിലും നമ്മൾ സന്തോഷിക്കാൻ അവസരം കണ്ടെത്തണം. അപ്പോൾ നമ്മൾ പറയും, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് അവരില്ല, എനിക്ക് ഇവരില്ല എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിക്കും. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സ്നേഹമുള്ള വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷമം ഓർത്ത് കാലങ്ങളോളം ദുഃഖിച്ചിരിക്കുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മളെല്ലാവരും ഒരു യാത്രക്കാരാണെന്ന് തിരിച്ചറിയുക. ഏത് സ്റ്റോപ്പിലാണോ നമുക്ക് ഇറങ്ങേണ്ടത് അവിടെ നമ്മൾ ഇറങ്ങിയേ പറ്റുള്ളൂ. അല്ല ഞാൻ കുറച്ചു നേരം കൂടി യാത്ര ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ യാത്ര ചെയ്യാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് ജീവിതത്തിൻ്റെ കാര്യവും. ആർക്കാണോ ഈ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ സമയമാകുന്നത് അവരിറങ്ങിപ്പോയേ പറ്റുള്ളൂ. അവർക്ക് അടുത്ത പണിയുള്ളതാണ്. അതുകൊണ്ട് അതും നന്മയ്ക്കാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത്. ഒരുപക്ഷെ ഉദാഹരണത്തിന് ഇപ്പം നമ്മളൊരു മുഴുക്കുടിയനായ ഒരാളാണ് വീട്ടിൽ ഭയങ്കര വീട്ടിൽ നാശമൊക്കെ ഉണ്ടാക്കുന്ന ഒരാൾ മരിച്ചു പോകുമ്പം നമ്മൾ വിഷമിക്കുമെങ്കിലും നമ്മൾ ഒരു ഒരു പരിധിവരെ അതവരെ രക്ഷപ്പെടുത്തുവാണ് പ്രകൃതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒത്തിരി സ്നേഹമുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോഴും അത് പ്രകൃതിയുടെ ഒരു പ്രകൃതിയെ നമ്മൾ അനുസരിച്ചേ പറ്റുള്ളൂ. അത് നമ്മുടെ പ്രകൃതി നിയമമാണത്. അതിൽ ഒരു പ്രത്യേക ആർക്കും ഒരു പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ അല്ലെങ്കിൽ ഒരു വ്യത്യാസവുമില്ലാതെ സമയമാകുമ്പോൾ ഈ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റുള്ളൂ. അതുപോലെ നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇന്നലത്തെ കുറിച്ച് ഇന്നലെയെക്കുറിച്ച് ഓർത്ത് എന്നും ദുഃഖിച്ചിരിക്കാതെ ഇന്ന് എന്തെല്ലാം ഉണ്ട് എന്ന് ഒന്ന് അനലൈസ് ചെയ്ത് ഒന്ന് എഴുതി വെക്കുക. ഇന്നത്തെ ദിവസം നമുക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടായത് എന്നും അതിൽ നിന്ന് നമ്മൾ എന്ത് പാഠങ്ങൾ പഠിച്ചു എന്നും എഴുതി വെക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരു ദിവസം നമ്മൾ നന്ദി പറയാൻ കിട്ടുന്നത്, നമ്മളൊരു ദിവസം ഉറക്കം ഉണരുന്നത് തന്നെ ദൈവത്തിനോട് നന്ദി പറയാനുള്ള അവസരമാണ്. കാരണം നമ്മുടെ കൂടെ ഉറങ്ങിയ കുറേ ആൾക്കാർ ഒരുപക്ഷെ ഉറക്കത്തിൽ നിന്ന് ഒരിക്കലും എഴുന്നേൽക്കാത്ത പോലെ മരിച്ചു പോവാറുണ്ട്. അപ്പം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ thanks to God പറയണം. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എഴുന്നേറ്റ് നമ്മൾ എക്സസൈസ് ചെയ്യുക, അതിന് നന്ദി പറയുക. ഓരോ പ്രവൃത്തിയും, നമ്മളൊരു ചായ കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഒരു ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഈ കുടിക്കുന്ന ചായ എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ അതിനും നന്ദി പറയുക. അത് നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് ആരോട് നന്ദി പറയാനാണെന്ന് ചിന്തിക്കേണ്ട. യഥാർത്ഥത്തിൽ അത് നമ്മളൊരു കുറച്ച് പൈസ എടുത്തിട്ട് അല്ലെങ്കിൽ നോട്ട് കെട്ടുകളൊക്കെ എടുത്തിട്ട് ചുരുട്ടിക്കൂട്ടി നമുക്ക് ചായ ഉണ്ടാക്കാൻ പറ്റില്ല. അതിന് ചായപ്പൊടിയുടെ ചായപ്പൊടിയുടെ ചായപ്പൊടി ഉണ്ടാക്കാൻ ഇല വേണം. ആ ഇല ഉണ്ടാക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പ്രോസസ്സ് ചെയ്ത് അതുപോലെ കുറേ, അതുപോലെ നമ്മുടെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഓരോ കാര്യങ്ങളും ഒരുപാട് ആൾക്കാരുടെ അധ്വാനമാണ്. അവരെയൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും നന്ദി പറയുക. അങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ വിഷമങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു പോകുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.